17 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിലെത്തുന്നത്. പ്രസിഡന്റ് ബോലെ അഹമ്മദ് ടിനുബുവിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നൈജീരിയയിലെത്തിയത്. നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നിവിടങ്ങളിൽ 5 ദിവസത്തെ സന്ദർശനത്തിനാണ് അദ്ദേഹം എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Nigeria Grand Commander of Order of Niger അവാർഡാണ് നൽകിയത്. ഇത് നൈജീരിയയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ്. 1969-ൽ ഈ പുരസ്കാരം ലഭിച്ച ഏക വിദേശ വ്യക്തി എലിസബത്ത് രാജ്ഞിയാണ്. ഇതിനുശേഷം മോദിക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. വിദേശ രാജ്യം നൽകുന്ന 17-ാമത്തെ ബഹുമതിയാണ് പ്രധാനമന്ത്രിക്കിത്. ഇന്ത്യയും നൈജീരിയയും 2007 മുതൽ തന്ത്രപരമായ പങ്കാളികളാണ്. സാമ്പത്തിക, ഊർജ, പ്രതിരോധ മേഖലകളിൽ ബന്ധം വിപുലീകരിക്കുകയാണ് ഇരുവരും. പ്രധാന നൈജീരിയൻ വ്യവസായങ്ങളിൽ 200-ലധികം ഇന്ത്യൻ കമ്പനികൾ 27 ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. അതേസമയം രണ്ട് രാജ്യങ്ങളും ശക്തമായ വികസന സഹകരണ പങ്കാളിത്തമാണ് പങ്കിടുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.